നമസ്കാരം. തരൂരിനെ ബന്ധിച്ച് രാജീവ്, ഇനി കൂടുതൽ പറയണ്ടെന്ന് രാജീവ് ചന്ദ്രശേഖരൻ. ഗതികെട്ട് ഒടുവിൽ ഡി ജി പിക്ക് പരാതി നൽകിയിരിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ. വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന പോലെ ചാനൽ ചർച്ചകളിലെല്ലാം പോയിരുന്ന് നിലവാരമില്ലാത്ത ചർച്ച നടത്തി വിടുവായുത്തരം പറഞ്ഞ് വെട്ടിലായിരിക്കുകയാണ് ശശി തരൂർ. തിരുവനന്തപുരത്തിന്റെ സ്വീകാര്യനായ നേതാവ് ഇങ്ങനെ അധപ്പതിക്കാൻ പാടുണ്ടോ? തനിക്കെതിരെയുള്ള വ്യാജ ആരോപണങ്ങൾ പറഞ്ഞ ശശി തരൂരിനെതിരെ ഡി ജി പിക്ക് പരാതി നൽകിയിരിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ. ശശി തരൂരിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നു. മതസംഘടനകൾക്ക് പണം നൽകി രാജീവ് ചന്ദ്രശേഖർ വോട്ട് പിടിക്കുന്നതായി ചാനൽ അഭിമുഖത്തിൽ ശശി തരൂർ ആരോപിച്ചിരുന്നു. ഇതിനെതിരെയാണ് രാജീവ് ചന്ദ്രശേഖർ ഡി ജി പിക്ക് പരാതി നൽകിയത്. തിരുവനന്തപുരം സൈബർ പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. തിരഞ്ഞെടുപ്പ് കാലത്തെങ്കിലും മതവും ജാതിയും പറയുന്നത് ശശി തരൂർ നിർത്തണമായിരുന്നു. സ്വന്തം കുഴി തോണ്ടുകയായിരുന്നു ശശി തരൂർ. നേരത്തെയും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തരൂരിനെതിരെ രംഗത്ത് വന്നിരുന്നു. സംഭവത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ശശി തരൂരിന് താക്കീത് നൽകിയിരുന്നു. ആരോപണം പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്നും രാജീവ് ചന്ദ്രശേഖറിനെതിരെ തെളിവ് സമർപ്പിക്കാൻ തരൂരിനായില്ലെന്നും കമ്മീഷൻ വിലയിരുത്തി. അതേസമയം പരാമർശങ്ങൾ രാജീവ് ചന്ദ്രശേഖരനെയോ ബി ജെ പിയോ ഉദ്ദേശിച്ചല്ല എന്ന തരൂരിന്റെ വാദം തള്ളിയിരിക്കുകയാണ് ബി ജെ പി. എന്നാൽ തരൂരിന്റെ ആരോപണം മതജാതി വികാരം ഉണർത്തുന്നതാണെന്ന ബി ജെ പിയുടെ വാദവും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിരാകരിച്ചു. കേരളത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥിമാരിൽ ഏറ്റവും സ്വീകാര്യനായ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് രാജീവിന് കിട്ടുന്നതും വലിയ സ്വീകാര്യത തന്നെയാണ്. ഇത് കോൺഗ്രസ് ഇടത് പാളയങ്ങളിൽ ഭയമുണ്ടാക്കിയിട്ടുമുണ്ട്. ബക്കറ്റ് പിരിവ് നടത്തിയും ജനങ്ങളോട് കെഞ്ചിയും കോൺഗ്രസ് നേതാക്കളും ഇടത് നേതാക്കളും പ്രചാരണം നടത്തുമ്പോൾ കണ്ണഞ്ചിപ്പിക്കുന്ന രീതിയിലാണ് രാജീവിന്റെ പ്രചാരണം നടക്കുന്നത്. ശശി തരൂരിന്റെ പ്രചാരണത്തിൽ കോൺഗ്രസ് പ്രവർത്തകരുടെ തമ്മിൽ തല്ലും വലിയ വാർത്തയായിരുന്നു. കെ എസ് സി തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ഗോപു നെയ്യാറിനെയാണ് കഴിഞ്ഞ ദിവസം ശശി തരൂരിന്റെ പ്രചാരണത്തിൽ മർദ്ദിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി നാലാഞ്ചിറയിലായിരുന്നു സംഭവം ഉണ്ടായത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ secretary Gokul Shankar, assembly secretary Ranjith Ambalabukku എന്നിവർക്കെതിരെയാണ് പരാതി കൊടുത്തത്. ഗോപു കന്റോൺമെന്റ് പോലീസിൽ പരാതി നൽകി. തരൂരിന് വേണ്ടി സജീവമായി പ്രചാരണത്തിന് ഇറങ്ങുന്നതിനുള്ള അമർഷമാണ് മർദ്ദനത്തിന് കാരണമെന്നും ആക്ഷേപമുണ്ട്. ഈ മാസത്തിന്റെ തുടക്കത്തിൽ ബാലരാമപുരത്ത് ശശി തരൂരിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ പാർട്ടി പ്രവർത്തകർ പാർട്ടി നേതാക്കളെ അസഭ്യം പറഞ്ഞ സംഭവം റിപ്പോർട്ട് ചെയ്തിരുന്നു. തരൂരിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ഒരു കൂട്ടം പാർട്ടി പ്രവർത്തകർ പ്രാദേശിക M L A M Vincent ഉൾപ്പെടെയുള്ള പാർട്ടി നേതാക്കളെ ചീത്ത വിളിക്കുന്നതും കാണാമായിരുന്നു. ഇവർക്കെതിരെ പാർട്ടി പ്രവർത്തകരും മുദ്രാവാക്യം വിളിച്ചു. ഇപ്പോഴിതാ തമ്മിൽ തല്ലിനു പിന്നാലെയും ശശി തരൂരിനെതിരെയും കേസെടുത്തിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പിന് വിനയായി തരൂരിന്റെ വിജയ സാധ്യതകളെ ചോദ്യം ചെയ്യുന്നത് പോലെ ആയിരിക്കുകയാണ് കാര്യങ്ങൾ. എന്നിരുന്നാലും തിരുവനന്തപുരത്ത് ശശി തരൂരിന് കിട്ടുന്ന ജനപിന്തുണ ഒന്നും ചെറുതല്ല. തരൂരിനെ തിരുവനന്തപുരത്തുകാർ വളരെ കാര്യക്ഷമതയോടുള്ള നേതാവെന്ന് വിലയിരുത്തുന്നുണ്ട്.